കഴിഞ്ഞ ഒരു വീഡിയോയിൽ syro malabar സഭയിലെ പിതാക്കന്മാർ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടുന്നു എന്നതിനെ പറ്റിയുള്ള ഒരു കുറിപ്പ് നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ആ കുറിപ്പിന്റെ ബാക്കിയാണ് ഇനി പറയുന്നത്. syro malabar സഭയിലെ 9 പിതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാനുള്ള കാര്യങ്ങൾ തന്റെ കയ്യിലുണ്ടെന്നുള്ള അൽമായ മുന്നേറ്റം നേതാവിന്റെ അവകാശവാദത്തിന്റെ തെളിവുകൾ കയ്യിലുള്ളതാണ് എന്നാണ് ലേഖകൻ പറയുന്നത്. ഏറെ ആലോചിച്ചുറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ കുറിപ്പ് എഴുതുന്നതും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രസ്തുത നേതാവിന്റെ അവകാശവാദത്തിൽ യാതൊരു കഴമ്പുമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുള്ളത്. 9 മെത്രാന്മാരെ തങ്ങൾ വഷളാക്കുമെന്നുള്ള ഭീഷണിക്ക് മുമ്പിൽ സഭാ നേതൃത്വത്തോട് ഏറെ പ്രത്യേകമായി സുനഹദോസ് വിരുദ്ധരുമായി ചർച്ച നടത്തുവാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സഭയിലെ മെത്രാപ്പോലിത്തമാരോട് അഭ്യർത്ഥിക്കാനുള്ളത് അവരുടെ ഇത്തരം ഭീഷണികൾക്കും ബ്ലാക്ക്മെയിലിങ്ങുകൾക്കും നിന്നു കൊടുക്കരുത് എന്ന് മാത്രമാണ്. പിതാക്കന്മാരെ, നിങ്ങളുടെ കുറവുകളുടെയും പോരായ്മകളുടെയും മധ്യേ നിങ്ങളുടെ ശുശ്രൂഷകളെ ഏറെ സ്നേഹിക്കുന്ന 60 ലക്ഷം വിശ്വാസികളുണ്ട്. വ്യാജരേഖകൾ നിർമ്മിക്കുന്നതിൽ ലോക പ്രശസ്തരായ എറണാകുളം സുനഹദോസ് വിരുദ്ധരുടെ ബ്ലാക്ക്മെയിലിംഗുകൾക്ക് നിങ്ങൾ നിന്നു കൊടുക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സഭയുടെ സംവിധാനങ്ങൾക്കുള്ളിൽ സഭയുടെ ചിലവിൽ കഴിയുന്ന ചിലർ, അവരിൽ ഉന്നത സ്ഥാനീയരായ ചില വൈദികരുമുണ്ട്. ഒരു സംവിധാനം എന്ന നിലയ്ക്ക് സഭ എടുക്കേണ്ടി വരുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളെ ബ്ലാക്ക്മെയിലിംഗുകൾക്ക് വേണ്ടി രേഖകളാക്കി വെച്ചുകൊണ്ട് സഭാപിതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന അത്തരം പുരോഹിതരുടെ പിന്തുണയും ഇത്തരം നെറികെട്ട പ്രവർത്തനങ്ങൾക്ക് സുനഹദോസ് വിരുദ്ധർക്ക് ശക്തി പകരുന്നുവെന്നതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. syro malabar സഭയിലെ പിതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാൻ കള്ളക്കഥകൾ സൃഷ്ടിക്കുകയും എറണാകുളം സുനഹദോസ് വിരുദ്ധർക്ക് മുമ്പിൽ പിതാക്കന്മാർ ഏതെങ്കിലും തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടാൻ പാടില്ല എന്നത് ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്.